ഇരുപത് വർഷത്തെ ദാമ്പത്യ ജീവിതം, ഇരുപത്തിയഞ്ച് വർഷത്തെ മിനിസ്ട്രി പരിചയം കൊണ്ട് എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. കുടുംബജീവിതം ഒരിക്കലും അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. കുടുംബജീവിതം എന്ന് പറയുന്നത് ദൈവസ്നേഹത്താൽ ബന്ധിക്കപ്പെട്ട ഒരനുഭവമാണ്. പരിശുദ്ധാത്മാവ് സപ്പോർട്ട് ചെയ്യാത്തിടത്തോളം കാലം നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ ഒരു മനുഷ്യനെ കൊണ്ടും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഒരു ആത്മീയൻ്റെ കുടുംബജീവിതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മെനയപ്പെടുന്നതായിരിക്കണം. ഞാൻ ഈ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ മുഖവില കൊടുത്താൽ, പരിശുദ്ധാത്മാവിനെ എത്രത്തോളം നിങ്ങൾ ആശ്രയിക്കാൻ തുടങ്ങിയാൽ അത്രത്തോളം പെർഫെക്റ്റായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ലൈഫ്, കുടുംബജീവിതം, ഫാമിലി ലൈഫ് നിങ്ങൾക്ക് കെട്ടിപ്പൊക്കാൻ പറ്റും. ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത്, അവൻ സകല സത്യത്തിലും വഴി നടത്തും, എല്ലാ ന്യൂനതകളെയും പൊളിക്കും, എല്ലാം ഭംഗിയായി ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മുൻകൂർ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറയാനില്ല. ആരുടെയൊക്കെയോ ജീവിതം നിങ്ങൾ കണ്ടു, നിങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതം കണ്ടു, തല്ലിപ്പിരിഞ്ഞു പോയ അനേക ബന്ധങ്ങളെ നിങ്ങൾ കണ്ടു, രണ്ട് വീടുകളിൽ താമസിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് രണ്ടു പേർക്കും പരിചയമുണ്ട്. നിങ്ങളുടെ ഇത്രയും പ്രായത്തിൻ്റെ ഇടയിൽ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട തരാതെ തന്നെ കണ്ടു മനസ്സിലാക്കാൻ ആത്മീയ പക്വതയും ലോകപരമായ ജ്ഞാനവുമുള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയുന്നു, നിങ്ങളുടെ ലൈഫ് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആരെയും അനുകരിക്കാൻ ശ്രമിക്കണ്ട. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഒരു നല്ല കുടുംബജീവിതം കെട്ടിപ്പോക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പൗലോസ് പറയുമ്പോൾ ഒമ്പത് ഫലങ്ങളാണ് പറയുന്നത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇങ്ങനെ തുടങ്ങുന്ന ഒമ്പത് ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിലാദ്യം എഴുതാൻ ഒട്ടും സംശയമില്ലാത്തൊരു ഫലമായിരുന്നു സ്നേഹം. അപ്പോൾ പൗലോസ് അവിടെ അവതരിപ്പിക്കുന്നത് സ്നേഹത്തെ ഇങ്ങനെ ഒന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി എട്ട് ഫലങ്ങൾ നമ്മൾ ചേർത്ത് വായിച്ചാൽ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, സമാധാനമുണ്ട്, സ്നേഹമുണ്ട്, ദീർഘക്ഷമയുണ്ട്, സ്നേഹമുണ്ടെങ്കിൽ പരോപകാരമുണ്ട്, സ്നേഹമുണ്ടെങ്കിൽ ഇന്ദ്രിയജയമുണ്ട്, സ്നേഹമുണ്ടെങ്കിൽ എല്ലാമുണ്ട്. കൈയൊന്നുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. അപ്പോൾ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ഈക്വലി പരസ്പരം റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അന്യോന്യം ബഹുമാനിക്കാൻ പറ്റും. കൊടുക്കേണ്ട ബഹുമാനം നിങ്ങളുടെ ജ്ഞാനത്തിൽ നിന്നല്ല വരുന്നത്, ആത്മാവ് നിങ്ങളെ പരിശീലിപ്പിക്കും. ഇതുവരെയും തെറ്റുകൂടാതെ വിശുദ്ധ ജീവിതം നയിക്കാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തവൻ ആരാണോ അവൻ്റെ പേരാണ് പരിശുദ്ധാത്മാവെങ്കിൽ ഇനി മുമ്പോട്ടും നിങ്ങളെ നയിക്കാൻ അവൻ ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൽ ആത്മാവ് നിങ്ങളെ ബന്ധിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനത്തെ ഒരു സ്നേഹത്തിൻ്റെ ആഴമായ പ്രദർശനം നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ബിജിന മോള് കറി വെച്ച സമയത്തോ ചോറ് വെച്ച സമയത്തോ അവളേറ്റവും നന്നായിട്ട് പാചകം ചെയ്യും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതിൻ്റെ അകത്ത് ഇനി കൂടത്തില്ല കേട്ടോ, ഞാനിത് പ്രസംഗത്തിന് വേണ്ടി മാത്രം പറയാം. ഉപ്പ് കൂടിയാലോ ഇനി എരിവ് കൂടിയാലോ ഒന്നും എബി ഒരു രീതിയിലും എന്ത് ചെയ്യത്തില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. എബി പറയും സാരമില്ലടി, അടുത്ത പ്രാവശ്യം നമുക്കത് റെഡിയാക്കാം എന്ന് പറയുന്ന ഒരു മൈൻഡിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നയിക്കണം. രണ്ടാമത് എബിക്കാണെങ്കിൽ പശമുക്കി ഭയങ്കര വടി പോലത്തെ നിൽക്കുന്ന ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകണമെന്നാണ് ആഗ്രഹം. ഒരു ദിവസം എടുക്കത്തപ്പോഴത്തേക്കിന് അത് കിട്ടിയില്ലെങ്കിൽ ബിജിനാമോൾ പറയും, ഇന്ന് ഇതിട്ടുകൊണ്ട് പോ, നാളെ നമുക്കത് റെഡിയാക്കാം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ ഇടയിൽ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ആ കാര്യം പരിഹരിക്കപ്പെടും. ഇങ്ങനെ ജീവിക്കുന്ന ധാരാളം ആളുകൾ ഈ സദസ്സിലുണ്ട്. ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ ദാമ്പത്യ ജീവിതത്തിൽ പിണക്കമുണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്, ചെറിയ ഒരു അല്പ അല്പ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടെങ്കിലും സ്വന്തം വീട്ടിൽ താമസിക്കുന്ന മാതാപിതാക്കൾ പോലും അറിയാതെ, തൊട്ടടുത്തുള്ള ബന്ധുക്കളോ ചർച്ചക്കാരോ അറിയാതെ, സഭയിലെ പാസ്റ്റർമാർ പോലും അറിയാതെ ദൈവസ്നേഹത്തിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലും വളരെ നല്ല കുടുംബജീവിതം നയിക്കുന്നവർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ളവർ കൈയൊന്ന് ഉയർത്തിയ ദൈവത്തിനൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.